ഹേ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്വാഗതം പറയാനുള്ള ഒരു തയ്യാറെടുപ്പിലേ അല്ല. ഓക്കെ, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. അപ്പം എൻ്റെ ഒരു മാനസികാവസ്ഥ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് പല രീതിയിൽ പലതും തോന്നും, ഇവൾക്ക് എന്താ ശരിക്കും തലയ്ക്ക് വല്ല അസുഖമുണ്ടോ, അങ്ങനെ പല രീതിയിൽ തോന്നും. അത് എൻ്റെ കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം പറയും, ഇപ്പം തന്നെ മാനസികാവസ്ഥ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ. മനസ്സിലായില്ലേ? അപ്പം എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണരുത്. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ. അതിലേറ്റവും കൂടുതൽ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ കമൻസ്. ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രതികരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് പ്രതികരിക്കുമ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ തോന്നും, ഈ പെണ്ണിന് എന്താ ശരിക്കും എന്താ പ്രശ്നം, പല രീതിയിൽ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഞാൻ നിങ്ങളുടെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയാണ്, നിങ്ങൾ ദൈവത്തോർത്തി മോശം കമൻസ്. എനിക്ക് ഇന്നലെ വന്നൊരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് സത്യം പറയണ കേസ്, എനിക്ക് എന്നോട് തന്നെ ഭ്രാന്ത് പിടിക്കാണ് കേസ്. സത്യം പറയണേ, എന്തൊക്കെ രീതിയിലാണ് ഈ ഇവന്മാരുടെ എഴുതി പിടിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ട്. ആ റീൽസിൽ വന്ന എനിക്കൊരു കമൻ്റ് ഉണ്ട്, നിങ്ങളുടെ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് എനിക്ക് ഇതിൽ പറയേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളുടെ പച്ചോട് ഞാൻ വായിച്ചു തരാം. എടി ഞാൻ പറയാൻ പറ്റില്ല. ഓക്കെ, എൻ്റെ നാവിൻ്റെ ഇവിടെ പുണ്ണ് വന്നിട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എന്നോട് പറയാ എടി, അതോ എനിക്കറിയില്ല, എൻ്റെ ചേച്ചീൻ്റെയോ എൻ്റെ ചേട്ടൻ്റെയോ എന്തോ ഒരു പ്രായമുള്ള ഒരാളാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി ഇട്ടൊരു കമൻറ്റാണ്. അപ്പം അത് എനിക്ക് പറയാണല്ലോ, പറഞ്ഞില്ലേ പറ്റൂ. അപ്പം പുള്ളിക്കാരത്തിയാണോ പുള്ളിക്കാരനാണോ കല്യാണം കഴിഞ്ഞാണോ കല്യാണം കഴിയാത്ത ആളാണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പം എന്താ പറയുക, എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമൻസ് ഇട്ടു. അപ്പം എനിക്കതിനെതിരെ എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ കുറച്ചെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും കമൻസ് ഇടുന്നവർക്ക് ഉളുപ്പുണ്ടെങ്കിൽ ദൈവത്തോർത്തിട്ട് പബ്ലിക്കായിട്ട് ഇടാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാണ്ട് ചോദിക്കാണ്ട് എന്നോട് പേഴ്സണൽ മെസ്സേജ് അയക്കുക. പബ്ലിക്കായിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ കമൻസിനെ മറ്റുള്ളവർ വിലയിരുത്തും, മനസ്സിലായി? അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് തുറന്ന് കാണിച്ചാലും ഇത് തുറന്ന് കാണിച്ചാലോ അതാണോ ഇതാണോ പെണ്ണാണോ മറ്റേതാണോ വെച്ച് കെട്ടിയാണോ, എന്തൊക്കെ രീതിയിലാണ് ഇവന്മാർ ചോദിക്കുന്നത് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കിത് കാണുമ്പോൾ എൻ്റെ മനസ്സിന് കലി ഇളകണം. എന്തിനു നമ്മളിങ്ങനെ കേട്ടിക്കണം? നമ്മളെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കേട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.